കിരീടത്തിന് ആറ് റൺസ് അകലെ വീണുപോയെങ്കിലും shreyasiyyer എന്ന ക്യാപ്റ്റന്റെ മികവ് അടയാളപ്പെടുത്തിയ I P L സീസണാണ് കഴിഞ്ഞുപോയത്. കൊൽക്കത്തയെ I P L കിരീടം ചൂടിച്ച ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്ക് മൂന്ന് കിരീടം നേടിക്കൊടുത്ത ശ്രേയസിന് പക്ഷേ പലപ്പോഴും വേണ്ടത്ര പ്രശംസ ലഭിച്ചിട്ടില്ല. I P എല്ലിൽ ഇതുവരെയും നയിച്ചത് മൂന്ന് ടീമുകളെ. അതിൽ ഒരു ടീമിനെ കിരീടത്തിലെത്തിച്ചപ്പോൾ മറ്റു രണ്ട് ടീമുകളെ ഫൈനലിലെത്തിച്ചു. കയ്യെത്തും ദൂരെ കിരീടം നഷ്ടമായെങ്കിലും ശ്രേയസ് എന്ന നായകൻ തല ഉയർത്തി തന്നെയാണ് മടങ്ങുന്നത്. കൊൽക്കത്തയെ കിരീടത്തിലെത്തിച്ചെങ്കിലും ശ്രേയസിന് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല. അടുത്ത സീസണിൽ കൊൽക്കത്ത ഒഴിവാക്ക ചെയ്യപ്പെടുകയും ചെയ്തു. അവിടെ നിന്നാണ് നായകസ്ഥാനം നൽകി പഞ്ചാബ് ടീമിലെത്തിക്കുന്നത്. ആഭ്യന്തര താരങ്ങളെ കൊണ്ട് സമ്പന്നമായ ടീമിൽ നിന്ന് അയ്യർ തന്റെ ആദ്യ ഇലവനെ കണ്ടെത്തി. തന്നിൽ വിശ്വാസമർപ്പിച്ച ക്യാപ്റ്റന് വേണ്ടി ടൂർണമെന്റിൽ ഉടനീളം അവർ മികച്ച പ്രകടനം നടത്തി. ജയിക്കാൻ മറന്ന ടീമിനെ വിജയം ശീലമാക്കിയത് അയ്യരുടെ തന്ത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഡൽഹിയുടെ നായകസ്ഥാനം ഏറ്റെടുത്ത അയ്യർ ആ സീസണിൽ പ്ലേ ഓഫിലും അടുത്ത സീസണിൽ ഫൈനലിലും എത്തിച്ചു. എന്നാൽ പരിക്കേറ്റ് പുറത്തായ അയ്യരെ ഡൽഹിയിൽ നിന്നും ഒഴിവാക്കി. അയ്യരുടെ കാര്യത്തിൽ അതങ്ങനെയാണ്. അയാൾ ടീമിൽ നിന്ന് പുറത്തായത് ഫോം നഷ്ടമായതിന്റെ പേരിലല്ല. ഇക്കുറി I P L cup നേടണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ട്. കിരീടത്തിന് അരികിൽ വീണെങ്കിലും ശ്രേയസിന് തലയുയർത്തി മടങ്ങാം. മാറ്റി നിർത്തിയവർക്ക് വീണ്ടും മറുപടി നൽകിക്കഴിഞ്ഞു. കാത്തിരിക്കുക, കാലം നിനക്കായി വീണ്ടും വരും.